കുട്ടികളുടെ മൊബൈൽ ദുരുപയോഗം വർദ്ധിക്കുന്നു എന്ന പരാതിയാണ് മാതാപിതാക്കൾക്ക്. വെറുമൊരു പരാതിയല്ല, കുട്ടികളുടെ സ്വഭാവത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾ വൈകാരികമായി ഉള്ളിലെടുത്ത് സ്വന്തം സ്വസ്ഥത കളയുന്ന അച്ഛനമ്മമാരാണ് എൻ്റെ അടുത്ത് വരാറുള്ളത്. കൂടുതലും കുട്ടികളുടെ മൊബൈൽ ഉപയോഗം അമ്മമാരുടെ മനസ്സിൻ്റെ സ്വസ്ഥതയെയാണ് ഇല്ലാതാക്കുന്നത്. ഇന്നത്തെ കാലത്ത് മൊബൈൽ പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റില്ലെന്ന് എല്ലാവർക്കും അറിയാം. അത് വെറുമൊരു ആവശ്യം മാത്രമല്ല, ഒരു പരിധിവരെ സാങ്കേതിക മുന്നേറ്റങ്ങളുടെ ഭാഗമാണ്. പക്ഷേ മൊബൈൽ എങ്ങനെ ഗുണകരമായി ഉപയോഗിക്കണമെന്ന് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കാത്തതാണ് രക്ഷിതാക്കൾക്കുള്ള പരിമിതി. ഇന്നത്തെ വീഡിയോയിൽ രക്ഷിതാക്കൾക്കുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളാണ് തരുന്നത്. അടുത്ത ദിവസം കുട്ടികൾക്കുള്ള അവയർനെസ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടരികിലുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ. വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന മുറയ്ക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി. വീഡിയോ കണ്ടാൽ മാത്രം പോരാ, സ്വന്തം കുട്ടിയുടെ കാര്യത്തിൽ പ്രാവർത്തികമാക്കുക കൂടി വേണം. മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്ന് കുട്ടിയുടെ അടുത്ത് പറയുകയല്ല, അതെങ്ങനെ കൃത്യമായി ഉപയോഗിക്കാമെന്ന് കുട്ടിയെ മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. ആദ്യമായി മൊബൈലിന് ഒരു ഉദ്ദേശമുണ്ടെന്ന് മനസ്സിലാക്കുക. ഒരു ടെക്നിക്കൽ സ്കിൽ ഉയർത്തുന്നതിന് വേണ്ടി മൊബൈൽ ഉപയോഗിക്കാം. മുപ്പത് മിനിറ്റ് എല്ലാ ദിവസവും മൊബൈൽ ഉപയോഗിക്കുവാൻ മാറ്റിവെക്കാം. പക്ഷേ ആ സമയം ഒരു പുതിയ അറിവിന് വേണ്ടി എൻ്റെ കുട്ടി പഠിക്കണം. ഭാവിയിൽ നിനക്ക് ജീവിക്കുവാനുള്ള മാർഗമായി നിന്റെ ടെക്നിക്കൽ സ്കിൽ ഉയർത്താമല്ലോ എന്ന് നമുക്ക് കുട്ടിയോട് പറയാം. അനാവശ്യമായ തേടലുകൾ കുട്ടിയുടെ ഫോക്കസ് യഥാർത്ഥ ഗോളിൽ നിന്ന് മാറിപ്പോകാൻ കാരണമാകും. നിനക്ക് വേണ്ടി നീ തന്നെ തയ്യാറാക്കി വച്ചിരിക്കുന്ന ടു do ലിസ്റ്റിൽ ഗെയിം കളിക്കാൻ എത്ര സമയമാണ് നീക്കി വച്ചിട്ടുള്ളത് എന്ന് കുട്ടിയോട് ചോദിക്കാം. സത്യത്തിൽ വിനിമയ ധാരണ വളർത്തുകയാണ് വേണ്ടത്. അതായത് സ്വയം ചെലവഴിക്കുന്ന സമയത്തെക്കുറിച്ച് കുട്ടിക്ക് വ്യക്തമായ ധാരണയുണ്ടാവണം. പോയിക്കൊണ്ടിരിക്കുന്ന ഓരോ സെക്കൻഡിനും വാല്യൂ ഉണ്ടെന്ന് കുഞ്ഞ് മനസ്സിലാക്കുക എന്നതിനാണ് പ്രാധാന്യം. ടു do list എഴുതുന്ന രീതികളെക്കുറിച്ച് നമ്മൾ കുറച്ച് നാൾ ചർച്ച ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോകളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾക്ക് ചെയ്യാവുന്ന നിസ്സാര കാര്യങ്ങൾ മാത്രമേ അതിൽ പറഞ്ഞിട്ടുമുള്ളൂ. കുട്ടി ഗെയിം കളിക്കാൻ എടുക്കുന്നത് എഡ്യൂക്കേഷണൽ ആപ്പാണെങ്കിൽ പഠനത്തോട് ബന്ധപ്പെട്ട കളികളിൽ കുട്ടിക്ക് ഏർപ്പെടാവുന്നതാണ്.
സ്ക്രീൻ ടൈം ചലഞ്ചസ് നമുക്ക് പ്രായോഗികമാക്കാവുന്നതേ ഉള്ളൂ. ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് മൊബൈൽ സ്വതന്ത്ര ദിനമായി കണക്കാക്കാമെന്ന് പറയുക. വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രമേ മൊബൈൽ ഉപയോഗിക്കുന്നുള്ളൂ. ഈ ദിവസങ്ങളിൽ നീ നിന്റെ ക്രിയേറ്റിവിറ്റി അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കൂ എന്ന് കുട്ടിയോട് പറയാം. ഉദാഹരണത്തിന് പാട്ട്, ചിത്രരചന, കഥയെഴുത്ത് തുടങ്ങി എന്തുമാവാം. കുട്ടിക്ക് അവ ചെയ്തു കഴിഞ്ഞ് പ്രോത്സാഹനം കൂടി കൊടുക്കുവാൻ വീട്ടിലുള്ളവർ ശ്രദ്ധിക്കുക. അഭിനന്ദിക്കുക, ഒപ്പം ചെറിയൊരു സമ്മാനവും. പേരൻസ് മോഡലായിരിക്കുക. കുഞ്ഞുങ്ങൾ ശ്രദ്ധിക്കുന്നത് പേരൻസിനെയാണ്. അതുകൊണ്ട് അവരുടെ റോൾ മോഡൽ പേരൻസ് തന്നെയാണ്. നമ്മൾ കുട്ടിയോടൊപ്പം ഇരിക്കുമ്പോൾ മൊബൈൽ ഒഴിവാക്കുക. കുട്ടികൾ വിചാരിക്കുന്നത് മാതാപിതാക്കൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണ്. മൊബൈലിനോട് പൂർണ്ണമായി നോ പറയുന്നത് പ്രായോഗികമല്ല. എന്നാൽ സമയപരിധി വെക്കുന്നതും ഉദ്ദേശശുദ്ധിയോടെ ഉപയോഗിക്കുന്നതും കുട്ടിയുടെ ജീവിതത്തെ കൃത്യമായ പാതയിലേക്ക് നയിക്കും. മാതാപിതാക്കൾക്ക് സ്നേഹത്തോടെ ഒരു മുന്നറിയിപ്പ് കൊടുക്കാം. മൊബൈൽ ഒരു ശത്രുവല്ല കേട്ടോ, അത് വെറുമൊരു ഉപകരണം മാത്രമാണ്. മിക്സിയും കട്ടിലുമൊക്കെ പോലെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ഒരു ഉപകരണം. നമ്മൾ കറിക്ക് അരയ്ക്കേണ്ട സമയത്തല്ലേ മിക്സി ഉപയോഗിക്കൂ, കിടക്കേണ്ട സമയത്തല്ലേ കിടക്കൂ. അതുപോലെ ഉപയോഗിക്കേണ്ട സമയത്ത് മാത്രം ഉപയോഗിക്കേണ്ട ഒരു ഉപകരണമാണ് മൊബൈലെന്ന് കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കുക. സത്യത്തിൽ ഭയം കിടക്കുന്നത് കുട്ടിയിലാണോ നിങ്ങളിലാണോ? ഒന്ന് ടൈപ്പ് ചെയ്തേ. ആർക്കാണ് കുട്ടി മൊബൈൽ ഉപയോഗിക്കുന്നത് സംബന്ധിച്ചുള്ള ഭയമെന്ന്? തീർച്ചയായും ഇവിടെ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ ചെയ്തു പോകുന്നവർക്ക് കുട്ടികളുടെ മൊബൈൽ അഡിക്ഷനിൽ നിന്നും കുട്ടിയെ രക്ഷിക്കാവുന്നതാണ്. കുട്ടിയുടെ മനസ്സിൻ്റെ ശക്തി നിങ്ങളുടെ കൈവശമുള്ള വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണ്. അതിനാൽ ഭീതിയോടെ പ്രതികരിക്കുന്നതിന് പകരം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് നിങ്ങളുടെ ഉപാധികളില്ലാത്ത സ്നേഹം കൊണ്ട് പ്രശ്നങ്ങൾ നേരിടാവുന്നതേയുള്ളൂ. കുട്ടി മൊബൈൽ ഉപയോഗിക്കുന്നത് പ്രശ്നമാണെന്ന് കരുതാതെ കുട്ടി പഠന സമയം കഴിഞ്ഞ് മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് മാത്രം മൊബൈൽ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിലാണ് ചിന്ത കൊടുക്കേണ്ടത്. നിങ്ങൾ എന്തോർത്തുകൊണ്ട് അസ്വസ്ഥമായിരിക്കുന്നുവോ അക്കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഓർമ്മിക്കുക. നിങ്ങൾ ഓർക്കുന്നത് എന്താണോ അതായിരിക്കും നിങ്ങളുടെ വിധിയായി മാറുക. കുട്ടി മൊബൈൽ ഉപയോഗിക്കുന്നു, അമിതമായി ഉപയോഗിക്കുന്നു എന്ന് വിചാരിച്ച് മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ട് ഒരുപാട് ഇമോഷനോടെ നിങ്ങൾ ഉള്ളിലേക്ക് എടുത്തു വെക്കുന്ന ഓരോ ചിന്തയും നിങ്ങളുടെ കൺമുന്നിൽ നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അസ്വസ്ഥതയോടെ അതിനെ കാണേണ്ടതില്ല. എൻ്റെ കുട്ടി കൃത്യമായ സമയം പാലിച്ച് തന്നെ അവൻ്റെ ജീവിതം മെച്ചപ്പെടുത്തിക്കൊള്ളും, അല്ലെങ്കിൽ അവളുടെ ജീവിതം മെച്ചപ്പെടുത്തിക്കൊള്ളും എന്നുള്ള ഒരു ഉറപ്പ് കൊടുക്കേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലാണ്. ഇതിനൊരു കാര്യം ഞാൻ പറയാം. നിങ്ങളുടെ കുട്ടിക്കാലത്തെ ചില അനുഭവങ്ങളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിക്കേ. അമ്മയും അച്ഛനും അസ്വസ്ഥമായിരുന്ന സമയമാണോ നിങ്ങൾക്ക് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയത്, അതോ അവർ സന്തോഷത്തോടെ ഇരുന്ന സമയത്താണോ നിങ്ങൾക്ക് കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ പറ്റിയത്? സ്വന്തം വീട്ടിലെ കാര്യം ഓർമ്മിച്ച് നോക്കൂ. കറക്റ്റായിട്ടും നിങ്ങൾക്ക് ചിന്തയുടെ പാറ്റേൺ കണ്ടെത്താൻ സാധിക്കും. എപ്പോഴാണ് കുട്ടിയുടെ മൊബൈൽ ഉപയോഗത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾക്ക് വിഷമം തോന്നുന്നത്, ആ നിമിഷം തന്നെ ചിന്ത മാറ്റുക. കുട്ടി ചെയ്ത ഏറ്റവും നല്ലൊരു കാര്യം ഓർമ്മിക്കുക. കുട്ടി നല്ല മാർക്ക് വാങ്ങിക്കൊണ്ട് വന്നെങ്കിൽ അത്, അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ചത്, കുട്ടിയൊരു ഉമ്മ തന്നത്, ഇതെല്ലാം നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്. ആ അനുഭവങ്ങളെ താലോലിക്കുക. നിങ്ങൾക്ക് ഗുണകരമല്ലാത്ത ചിന്തയുടെ പിന്നാലെ പോവരുത്. അത്തരത്തിൽ ഗുണകരമല്ലാത്ത ചിന്ത ആവർത്തിച്ചാവർത്തിച്ച് നിങ്ങൾ അസ്വസ്ഥമാവുകയുള്ളൂ. എങ്ങനെ കുട്ടിയുടെ സ്വഭാവം കൂടുതൽ മെച്ചപ്പെടുത്താം, കുട്ടിയുടെ പ്രൊഡക്ടിവിറ്റി എങ്ങനെ മെച്ചപ്പെടുത്താം, കുട്ടിക്ക് ഫോക്കസ് കൊണ്ടുവരാൻ എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റും, വീട്ടിലതിന് അനുയോജ്യമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നതേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടിക്ക് എങ്ങനെ ആകർഷകമായ അനുഭവങ്ങൾ നൽകാം എന്ന് ചിന്തിക്കുക ഓരോ തവണ അസ്വസ്ഥമാകുമ്പോഴും. മൊബൈൽ സൗഹൃദമായ രീതിയിൽ മിതമായി ഉപയോഗിക്കാൻ എങ്ങനെ കുട്ടിയെ സഹായിക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുക. ഈ ലോകത്ത് വഴക്ക് പറഞ്ഞതുകൊണ്ട് നന്നായി വന്നവരൊക്കെ കുറവാണ്. സ്നേഹിച്ചിട്ട് നന്നാവാത്തവർ ഇല്ലതാനും. കുട്ടിയുടെ മുറിയിൽ വെളിച്ചം കെടുത്തുന്ന പടക്കമല്ല, നിങ്ങൾ വെളിച്ചം തെളിയിക്കാനുള്ള ദീപമാണ്. നിങ്ങളുടെ മനസ്സ് സ്വസ്ഥമായാൽ മാത്രം മതി, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് അവരുടേതായ ശരിയായ മാർഗവും കണ്ടെത്താൻ സാധിക്കും. ചിന്തയിൽ മാറ്റം വരുത്തുവാൻ സാധിക്കുന്നവർ അവരുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്താണെങ്കിലും കുഞ്ഞുങ്ങളെ അനാവശ്യമായ അഡിക്ഷനുകളിൽ നിന്നും പിടിച്ചു കൊണ്ടുവന്നേ പറ്റൂ. അതിന് യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി അല്പമൊന്ന് മാറി ചിന്തിക്കാൻ മാതാപിതാക്കൾ തയ്യാറായാൽ മാത്രം മതി. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. Thank you.